Hi, good morning. ഇടുക്കി എന്ന മിടുക്കി പതുക്കെ മഞ്ഞിന്റെ പുതപ്പ് അണിഞ്ഞു തുടങ്ങി കേട്ടോ. ഇന്ന് ഞാൻ എഴുന്നേക്കാൻ വൈകിയതിന്റെ പേരിൽ മഞ്ഞ് പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മഞ്ഞ് തങ്ങി നിൽക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഈ ഒരു തോട്ടത്തിലേക്കൊക്കെ നോക്കുമ്പോൾ കൃത്യമായിട്ടും നമുക്ക് മഞ്ഞ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. ഈ മരങ്ങൾക്കിടയിൽ മഞ്ഞിങ്ങനെ തങ്ങി നിന്ന് വെള്ള പുതപ്പായിട്ട് നിൽക്കണ കാണാൻ അതിമനോഹരമാണ്. അതിലേറെ നമ്മുടെ കുയിലിന്റെ പാട്ടും ഇതിന്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. കുയിൽ മാത്രമല്ല, പലതരം കിളികൾ രാവിലെ ഇങ്ങനെ ഈ തോട്ടത്തിലിരുന്ന് ഇങ്ങനെ കരയുന്നത് കാതിനും മനസ്സിനും വളരെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്റെ ഇടയ്ക്കുള്ള വീഡിയോസിലൊക്കെ ഈ ഒരു കുയിലിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു തുടങ്ങിയത് കൊണ്ടാണോ എന്താണോ കുയിൽ പാട്ട് നിർത്തിക്കളഞ്ഞു. എന്താണെങ്കിലും അടുത്ത വീഡിയോസിലൊക്കെ നമുക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള മ്യൂസിക് കേൾക്കാം. എന്നാലും ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നമ്മുടെ ഗാർഡന്റെ വൈബിലേക്ക് പോകാം. വിരിയാൻ വെമ്പി നിൽക്കുന്ന നമ്മുടെ ഹോയ പ്ലാന്റ്, എന്റെ ചെറിയ സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് തലയുയർത്തി പിടിക്കുന്ന നമ്മുടെ മിനി സിനി. പ്രകൃതി ഉള്ളിടത്തോളം കാലം എന്റെ സൗന്ദര്യം ഒട്ടും കുറയില്ല എന്ന് വിളിച്ചോതുന്ന നമ്മുടെ ചെത്തി ചെടിയും. ഞാനാണ് ഇപ്പോൾ ഗാർഡന്റെ താരമെന്ന് തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന നമ്മുടെ വിൻക പ്ലാന്റുകളും. ഇലച്ചാർത്തുകൊണ്ട് വളരെ മനോഹരിയാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മുടെ എപ്പീസിയ ചെടിയും. എന്റെ സ്ഥാനം മറ്റാർക്കും ഞാൻ കൊടുക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച നമ്മുടെ റോസാ ചെടിയും. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഗാർഡന്റെ വൈബ് കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ കണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്. ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചകൾ നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടുകാരെ മറക്കരുത്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് ശുഭദിനം ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.